ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗംഗ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അവളുടെ അവളുടെ വിവാഹം കഴിയുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഞെട്ടിയിരിക്കുമ്പോഴേക്കും ഗംഗയ്ക്ക് ഒരു പുതിയ കൂട്ടുകാരനെ കിട്ടാണ്. ആ പുള്ളി അവിടെ ഒക്കെ അന്വേഷിച്ചിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല അവളുടെ വിവാഹമൊന്നും നടക്കാൻ പോകണമെന്നില്ല, കാർത്തികയുടെ വിവാഹം മുടങ്ങി തന്നെയാണ്, നീ വിഷമിക്കൊന്നും വേണ്ട ഗംഗ എന്നൊക്കെ പറയാണ്. ഗംഗ പറയുന്നുണ്ട്, ഗംഗയുടെ കൂട്ടാളികൾ ചോദിക്കണ്ടേ, അല്ല കാർത്തികയുടെ വിവാഹം കഴിഞ്ഞതായിട്ട് നീ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞല്ലോ, ആരായിട്ടാണ് അവളുടെ വിവാഹം കഴിഞ്ഞത്? അതെങ്ങാനും സ്വപ്നത്തിൽ കണ്ടിരുന്നോ? ഉം കണ്ടിരുന്നു, ആ ദിലീപ് തന്നെയാണ് അവളെ വിവാഹം കഴിക്കണത്. ഏയ് ഒരിക്കലും അങ്ങനെയൊന്നും നടക്കില്ലടാ, ഇനി പെട്ടെന്നൊന്നും അവർ വിവാഹത്തെ കുറിച്ച് ചിന്തിക്കില്ല എന്നൊക്കെ പറയാ. അപ്പൊ ഗംഗയും സമാധാനത്തിൽ അങ്ങനെ നിക്കാട്ടോ. ശരിയാണ്, അവർ പെട്ടെന്ന് വിവാഹത്തെ കുറിച്ച് ചിന്തിക്കില്ലായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട് ഗംഗയും സമാധാനത്തിൽ അങ്ങനെ നിക്കാണ്. രാത്രി ആകുമ്പോഴേക്കും കാർത്തികക്കാണെങ്കിൽ ഉറങ്ങാനൊന്നും ആകെ വരാത്ത ബുദ്ധിമുട്ട് പോട്ടെ പോലെ. അപ്പൊ കല്യാണത്തിൽ പറയണ്ട്, കല്യാണി നാളെ വിവാഹം നടക്കുമായിരിക്കും അല്ലെ, ഇനി വിവാഹം നടക്കാതിരിക്കോ കല്യാണി നാളെ എന്ന് ചോദിക്കുമ്പോഴേക്കും ചേച്ചി എന്നെ ഇങ്ങനെയൊക്കെ വിചാരിക്കണം, നോക്ക് ഗംഗേനെ ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, അവനെ പേടിച്ചിട്ട് അല്ല കല്യാണി, നാളെ വിവാഹം മുടങ്ങിയ അതിനർത്ഥം ഗംഗ വേറെ ആരോ എന്തെങ്കിലും ചെയ്തെന്നാണ്, അങ്ങനെ വേറെ ആരെങ്കിലും ജീവന് ആപത്ത് സംഭവിക്കുന്ന ഒരു പേടി പോലെ കല്യാണി എന്നൊക്കെ പറയുമ്പോ ഒന്നും സംഭവിക്കില്ല ചേച്ചി, എന്റെ മനസ്സ് പറഞ്ഞു നാളെ ഈ വിവാഹം എന്തായാലും നടക്കും, അത് മാത്രല്ല ഈ വിവാഹം കഴിയ കഴിയുമ്പോഴേ അവൻ അറിയുള്ളൂ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം. കാരണം വിവാഹം കഴിഞ്ഞിട്ടേ നമ്മൾ പത്രത്തിലും ടി വിയിലൊക്കെ കൊടുക്കുന്നതല്ലോ, അതുകൊണ്ട് തന്നെ അതിനുശേഷം മാത്രമേ അവൻ ആ കാര്യം അറിയുള്ളൂ. അതറിഞ്ഞാലും അവൻ വന്നാലും അവൻ എന്ത് ചെയ്യാനാണ്, ഇത്രയും പേരുടെ ഇടയിൽ അവൻ എങ്ങനെ വരാനാണ്? ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട. അതല്ല കല്യാണി, കല്യാണം കഴിഞ്ഞാലും നമ്മള് ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കേണ്ടതല്ലേ. ആ സമയത്ത് അവൻ വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിനോ കാര്യത്തിനോ ഉപദ്രവത്തിനോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല, അവന്റെ സ്വഭാവം അറിയാലോ, ഇരുട്ടത്ത് കത്തിയായിട്ട് പുറകെ നടക്കുന്നവനാണ്. അതേ ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ ആവുന്നത്. ഇല്ല ചേച്ചി, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ചേച്ചി സന്തോഷമായിട്ടിരിക്കുക. നാളെ എന്തായാലും ചേച്ചിയുടെ കഴുത്തിൽ താ താലിച്ചരട് വീഴുമെന്ന് എനിക്കൊരു സംശയമില്ല, നാളെ എന്തായാലും കല്യാണം നടന്നിരിക്കും എന്നൊക്കെ കല്യാണി പറയാണ്. രാവിലെ തന്നെ പ്രകാശനൊക്കെ കുളിച്ചൊരുങ്ങി റെഡിയായിട്ട് ഇങ്ങനെ നിക്കാട്ടോ. അപ്പൊ കല്യാണത്തിൽ കല്യാണത്തിൽ പറഞ്ഞ മോളെ കാർത്തികനെ റെഡിയാക്കുന്നില്ലെന്ന് ചോദിക്കുമ്പോ ആ ചെറിയ രീതിയിൽ തന്നെ റെഡിയാക്കുന്നുള്ള ചക്ക, കഴിഞ്ഞ കല്യാണത്തിനായപ്പോഴേക്കും അച്ഛൻ കണ്ടതല്ലേ, ഞങ്ങൾ എല്ലാവരും റെഡിയായി സന്തോഷത്തോടെ ഇരുന്നപ്പോഴാണ് വിവാഹം മുടങ്ങിയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ബന്ധുക്കളും അതുപോലെ തന്നെ ദിലീപേട്ടന്റെ അമ്മയും ആ ദിലീപേട്ടന്റെ സുഹൃത്തുക്കളും ദിലീപേട്ടനൊക്കെ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ചെറിയ രീതിയിലൊരു ഒരുക്കം മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഇനി മാരേജ് നല്ല ഗ്രാൻഡ് ആയിട്ട് നടത്തുന്ന സമയത്ത് നന്നായിട്ട് ഒരുക്കി ആൾക്കാരെയൊക്കെ വിളിക്കാം. ഓ അങ്ങനെയൊന്നും നടത്തണമെന്നില്ല മോളെ, ഇനിയിപ്പോ ആരെ കാണിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണത്, അവര് നന്നായിട്ട് ജീവിക്കുക, അതിലാണ് കാര്യം എന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തിക റെഡിയായിട്ട് പ്രകാശിന്റെ അടുത്ത് പോയിട്ട് അനുഗ്രഹം വാങ്ങിക്കാട്ടോ. പ്രകാശം പറഞ്ഞു നന്നായിട്ട് വരും എന്റെ മോള്, നന്നായിട്ട് വരും, ഈ പ്രാവശ്യം ഒന്നുകൊണ്ടും മോളുടെ കല്യാണം ഒന്നും മുടങ്ങാനൊന്നും പോകുന്നില്ല, കല്യാണം എന്തായാലും ഇന്ന് നടന്നിരിക്കും മോളെ, ഇത് അച്ഛനും ഉറപ്പാണ്. ഓ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അച്ഛനൊന്ന് സമാധാനമായിട്ട് കണ്ണടയ്ക്കാനായിട്ട് എന്ന് പ്രകാശം പറയുമ്പോ കല്യാണി പറയുന്നുണ്ട്, അതെന്ത് പറച്ചിലാച്ചാ, കാർത്തികയുടെ കല്യാണം മാത്രം അച്ഛനെ കണ്ടാ മതിയോ? കാർത്തിക ചേച്ചിക്ക് കുഞ്ഞുണ്ടാവുമ്പോഴേക്കും അതൊക്കെ കാണണ്ടേ? അച്ഛൻ അപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ വേണം അല്ലേ കാർത്തിക ചേച്ചി? ഉം അതെ, അച്ഛൻ ഞങ്ങളുടെ കൂടെ എപ്പോഴും വേണം. കല്യാണിക്ക് അമ്മേനെ നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്ന് അച്ഛൻ അറിയാലോ. ഇനി അച്ഛനെ കൂടി നഷ്ടപ്പെട്ട അവക്കത് സഹിക്കാൻ സാധിക്കില്ല. അവ അതുകൊണ്ട് അച്ഛൻ എന്തായാലും അവളുടെ കൂടെ ഒരുപാട് നാള് വേണം. ഞാൻ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഞാൻ ഞങ്ങൾ കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ദിലീപേട്ടനെ ദിലീപേട്ടന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു, കല്യാണിക്ക് കല്യാണിന്റെ അമ്മാനെ അമ്മേനെ നഷ്ടപ്പെട്ടു. എല്ലാത്തിനും കാരണം ഞങ്ങളാണല്ലോ. ആ ഒരു വിഷമത്തിലാണ് ഞങ്ങൾ ആകെ നിൽക്കണത്. ആ സമയത്ത് അച്ഛന് മതിയായി ഈ കല്യാണം കഴിഞ്ഞാല് അത് അതിനെ കൂടുതൽ വേറെ സന്തോഷമില്ലെന്നൊന്നും പറയില്ലേ അച്ഛാ. നമുക്കിനിയും ഒരുപാട് നാള് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് അച്ഛൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഞങ്ങളുടെ കൂടെ അച്ഛൻ എപ്പോഴും വേണം എന്നൊക്കെ പ്രകാശൻ ഇങ്ങനെ പ്രകാശനോട് പറയാണ് കാർത്തിക. അങ്ങനെ ദിലീപും റെഡി ആയിട്ട് ഇറങ്ങുന്നുണ്ട്. ദിലീപിന്റെ കൂട്ടുകാരൊക്കെ ദിലീപിന്റെ കൂടെ തന്നെ കേട്ടോ. എടാ നീ നീ എന്തായാലും ഇന്ന് ഒരു അടിക്കു അടി ഉദ്ദേശിച്ചിട്ടാണോടാ റെഡി ആവണത്? അല്ല നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് ഭയങ്കര സന്തോഷമാണ് നിനക്ക്. അതേടാ, ഇന്ന് എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് എന്തായാലും വിവാഹം നടന്ന ഉടനെ തന്നെ അവന്റെ പതിനാറും കൂടി ഇന്ന് തന്നെ ഉണ്ടാവോടാ. ഇന്ന് അവന്റെ എന്തായാലും മരണം ഉണ്ടാകുന്ന ഉറപ്പാണ്. അവൻ വിവാഹം കഴിഞ്ഞു എന്ന് അറിയുമ്പോ തന്നെ ഞങ്ങൾ അന്വേഷിച്ച ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ഇടിച്ചു കയറി വരാൻ ചാൻസ് ഉണ്ട്. അവനെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന അവസരമാണത്. ആരുടെ കൈകൊണ്ടായിരിക്കും അവരുടെ അവന്റെ മരണം, അതാണ് ഇനി അറിയേണ്ടത്, അത്രമാത്രം അറിയേണ്ടതുള്ളൂ എന്നൊക്കെ ദിലീപ് ഭയങ്കര കോൺഫിഡൻസോടെ പറയുവാട്ടോ. അങ്ങനെ എല്ലാവരുമായിട്ട് കിരൺ കല്യാണത്തിന് ആ ചെറിയൊരു ഓഡിറ്റോറിയം പോലെ ഉണ്ട്, അവിടെ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ് ദിലീപും ദിലീപിന്റെ അമ്മേനെയും സുഹൃത്തുക്കളെയും പിന്നെ രണ്ട് മൂന്ന് ബന്ധുക്കളുണ്ട്, അവരെയും കൂട്ടിക്കൊണ്ട് കല്യാണ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോകാട്ടോ. പിന്നീട് ഗംഗനെ ആകെ ഞെട്ടി ദേഷ്യത്തിൽ ഗംഗനെയും കാണിക്കുന്നുണ്ട്. അതെ, ഗംഗ നാളെ അറിയുന്നുണ്ട് കാർത്തികയുടെ വിവാഹമാണ് നാളെ എന്നുള്ള സത്യം. ആദ്യം അറിയണ ഗംഗക്ക് എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിയാൽ മതി എന്നാണ്. അപ്പൊ കൂട്ടാളികൾ പറയണ്ട, ഗംഗ നീ അവിടെ എങ്ങനെ പോവാനാണ്, നീ ഇവിടുന്ന് പുറത്തിറങ്ങിയ പോലീസുകാർ കാത്തിരിക്കുകയാണ് നിന്നെ പിടിക്കാനായിട്ട്. അതുകൊണ്ട് നിനക്ക് അവിടെ എത്തുക എന്നുള്ളത് പെട്ടെന്ന് നിസ്സാരപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല, അവിടെ എത്താൻ ഭയങ്കര പ്രയാസമാണ് എന്നൊക്കെ പറയുമ്പോ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവിടെ എത്തണം, എന്റെ കണ്ണു വെട്ടിച്ച് അവള് അവളെ വിവാഹമാണെന്ന്, അവനെ ഏതവനാണോ അവളെ വിവാഹം കഴിക്കാൻ പോണെന്ന് അറിയില്ല, ഏതവനാണെങ്കിലും അവന്റെ ആയുസ്സും അടുത്തു, എന്തായാലും എനിക്ക് അവിടെ എത്തിയേ പറ്റൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ നമ്മുടെ ഗംഗ ബൈക്കിൽ പോകാൻ വേണ്ടി ഹെൽമെറ്റ് ഒക്കെ വെച്ചിങ്ങനെ പോണ സമയത്ത് കൂട്ടാളി പറയുന്നുണ്ട്, അതെ ഒരു കാര്യം ചെയ്യ്, ബൈക്കിന് ഹെൽമെറ്റ് വെച്ച് പോണത് ഭയങ്കര റിസ്ക് ആണ്, അതുകൊണ്ട് കാറിന് പോകാം, വഴിയിൽ പോകുമ്പോ ഏതെങ്കിലും ഒരു കാറുകാരൻ ഇടിച്ചിട്ട് ആ കാർ എടുത്തിട്ട് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഗംഗനെയും കൂട്ടിക്കൊണ്ട് ഏതോ ഒരു പാവം കാറുകാരന്റെ മുഖം അടിച്ച് പൊട്ടിച്ച് അതിൽ ഗംഗ കയറിയിട്ട് ഗംഗനെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കുന്ന ഭാഗം നാളത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കും കേട്ടോ. പിന്നീട് സരയൂനെയാണ് കാണിക്കുന്നത്.
കല്യാണമൊക്കെ അല്ലേ, അതുകൊണ്ട് കിരണെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥത രണ്ടോ സരയു. ഷോ ഇന്ന് ആ കാർത്തികയുടെ വിവാഹമാണ്, അതുകൊണ്ട് എനിക്ക് എന്റെ കിരൺ ഇന്ന് കാണാൻ പറ്റല്ലോ. സത്യം പറഞ്ഞാൽ ഇവള് അവനിപ്പോ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവനെ കാണണം, കണ്ടേ പറ്റൂ. അവനെ അവനെ ഒരു ഒരു നിമിഷം പോലും എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ കമ്പനിയിൽ പോണത് പോലും അവനെ ശരിക്കൊന്ന് കാണാനായിട്ട് തന്നെയാണ്. ഇനിയിപ്പോ കല്യാണമൊക്കെ ആയതുകൊണ്ട് അവൻ എന്തായാലും കമ്പനിയിൽ വരില്ലല്ലോ. ഇനിയിപ്പോ അവിടെ അവനെ കാണാൻ എന്താ ചെയ്യാന്നൊക്കെ ആലോചിച്ച് വെപ്രാളപ്പെടാൻ ഒരു ഭ്രാന്ത് പിടിച്ച പോലെ ആവാട്ടോ സരയു. അപ്പൊ താര പറഞ്ഞ ഇങ്ങനെ പറയണ്ട, അത് വിട്ട് കാണാ, കല്യാ കല്യാണിയും കിരണും സന്തോഷത്തോടെ ജീവിക്കാണ്, അതിന്റെ ഇടയിലേക്ക് മോളെ നീ പോവണ്ട എന്നൊക്കെ താര പറയുന്നുണ്ട്. ദേ എന്റെ അമ്മയായോണ്ട് ഞാൻ ഇപ്പൊ ഒരു പ്രാവശ്യം പറഞ്ഞോണ്ട് ഞാൻ വെറുതെ വിട്ടു, പക്ഷേ ഇനി എന്റെ അമ്മയാണ് അച്ഛനാണെന്ന് ഞാൻ നോക്കുന്നില്ല. കിരണിനെ എന്നെ അകറ്റണ തരത്തില് ആരെങ്കിലും എന്തെങ്കിലും സംഭവം പറഞ്ഞാലുണ്ടല്ലോ അവരാ സമയം ഞാൻ ഇല്ലാതാക്കും. കിരണ് എന്റേതാണ്. അമ്മ ഒരു കാര്യം മാത്രം ഇനി പ്രാർത്ഥിച്ചോണ്ടിരുന്നാ മതി, ഞാനും കിരണും എപ്പോ ഒന്നിക്കും, ഒന്നിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ പ്രാർത്ഥിക്കേണ്ടത്. ആ കല്യാണി അവള് കല്ലുകടിയായിട്ട് ഇടയ്ക്ക് കയറി വന്നതാണ്. അവളെ എങ്ങനെ ഇല്ലാതാക്കിയാലേ എനിക്ക് സമാധാനമുള്ളൂ. പക്ഷെ കല്ലുമോനെ ഞങ്ങൾ നോക്കിക്കോളാം, കാരണം കല്ലുമോൻ എന്റെ കിരണിന്റെ മോനാണല്ലോ. കിരണിന്റെ മോൻ കല്ലുമോനും അതുപോലെ തന്നെ എന്റെ മോള് അതാണ് കൺമണിയും അനിയത്തിയും അതുപോലെ തന്നെ ചേട്ടനായിട്ട് നല്ല രീതിയിൽ തന്നെ ജീവിക്കും. അവർക്ക് ഇപ്പൊ ചെറിയ പ്രായമല്ലേ, അമ്മയും അച്ഛനെ കണ്ടുപോലും അവർക്ക് ശരിക്കും പരിചയമായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഞാനും കിരണും ഒന്നാവണതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ പിള്ളേർക്ക് നല്ലൊരു ബോധം വരുമ്പോഴേക്കും അവരുടെ അച്ഛനും അമ്മയും ഞാനും കിരണും ആയിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സരയു ആകെ പൊട്ടിച്ചിരിക്കാട്ടോ. കിരണിനെ കാണണം, കിരണിനെ സ്വന്തമാക്കണം, ആ വിചാരം മാത്രമേ ഉള്ളൂ സരയുവിന് കേട്ടോ. ആ അത് മാത്രല്ല പിന്നീട് മനോഹർ വീണ്ടും നാളൊക്കെ ആയിട്ട് മനോഹർ പരോളിന പരോള് കഴിഞ്ഞിട്ട് തിരിച്ച് ജയിലിലേക്ക് പോവാണ്. പക്ഷെ മനോഹർ ഒരു പ്രാവശ്യം കൂടി തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി താരയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് മനോഹർ ഈ ഒരു സംസാരം കേൾക്കുന്നത് കേട്ടോ. മനോഹർ ഈ കാര്യം കേട്ട ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും കല്യാണിനെ ഇത് അറിയിക്കും എന്നുള്ള സത്യം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.